aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Devaswom മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് നിലമ്പൂരിൽ കോൺഗ്രസ് പ്രതിഷേധ ജ്വാല നടത്തി. ശബരിമലയിലെ സ്വർണം പൂശിയ ദ്വാരപാലക പാളികൾ അടിച്ചുമാറ്റിയ പിണറായി വിജയൻ സർക്കാരും ദേവസ്വം വകുപ്പ് മന്ത്രിയും ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കോൺഗ്രസ് പ്രതിഷേധ ജ്വാല നടത്തിയത്. കോൺഗ്രസ് അന്നും ഇന്നും എന്നും വിശ്വാസികളുടെ കൂടെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ ജ്വാലയിൽ പങ്കെടുത്തത്. കെ പി സി സി അംഗം വി എ കരീം ഉദ്ഘാടനം ചെയ്തു.
കട്ടുമുടിച്ചുകൊണ്ട് അത് ഭീഷണിയാക്കിക്കൊണ്ട് ഭക്തന്മാരെ വഞ്ചിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സർക്കാരിനെതിരായിക്കൊണ്ടുള്ള ശക്തമായ രോഷം സംസ്ഥാനത്തുടനീളം നടന്നുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസികളെ വഞ്ചിച്ച, അയ്യപ്പ ഭക്തന്മാരെ വഞ്ചിച്ച പിണറായി വിജയനും കൂട്ടാളികൾക്കും മാപ്പില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദേവസ്വം മന്ത്രിയും ദേവസ്വം ബോർഡിന്റെ ചെയർമാനും രാജിവെക്കുന്നവരെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നടത്തുന്ന ശക്തമായ സമര പോരാട്ടങ്ങളിൽ എല്ലാവരുടെയും പിന്തുണയും സഹായങ്ങളും ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പാലോളി മെഹബൂബ്, എം കെ ബാലകൃഷ്ണൻ, ഗിരീഷ് മോളൂർ മഠത്തിൽ, സൈഫു ഏനാന്തി, ടി എം എസ് ആസിഫ്, അർജുൻ മഠത്തിൽ, യൂസഫ് ചെറി കാവാട്, അബ്ദുറബ്ബ്, പി ടി ചെറിയാൻ എന്നിവർ സംസാരിച്ചു. aplusvision, Nilambur.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.